ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇങ്ങനെയായിരുന്നു അതിൻ്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നെവിൻ എന്ത് ചെയ്താലും ബിഗ് ബോസ് കണ്ണടയ്ക്കുമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പം അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ശനിയും ഞായറും, അതായത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അക്ഷരാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് കറക്റ്റാണ് എന്ന് തോന്നിയിട്ടുണ്ട്. നിങ്ങളും ബിഗ് ബോസ് ഒക്കെ കാണുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചില ആളെങ്കിലും ഞാൻ ചെയ്ത വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നെവിനെ വിമർശിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്ത പല ആളുകളുടെ യൂട്യൂബ് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മറ്റ് മത്സരാർത്ഥികൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊവോക്കേഷൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും വഴക്ക് പറയുകയോ അല്ലെങ്കിൽ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമായിട്ട് ലാലേട്ടൻ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം, അതായത് എപ്പിസോഡ് തീർത്തും അവരെ ക്രൂശിക്കുന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു നെവിൻ്റെ ഒരു കേസ്, എന്താ പുറത്ത് പോകണോ നെവിൻ, പുറത്ത് പോകണോ, ഞങ്ങൾ സഡൻ എവിക്ഷൻ നടത്തും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഞങ്ങൾ നിങ്ങളുടെ എല്ലാ തമാശകളും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ആണ്, സത്യത്തിൽ അതാണ് കാര്യം. ടൈറ്റിൽ വിന്നറായിട്ട് ചിലപ്പം നിങ്ങൾ കണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സ്ക്രിപ്റ്റഡിൻ്റെ ഭാഗമായിട്ട് നെവിനായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എന്താ ഒരു ക്യാപ്റ്റൻ എങ്ങനെയാവാൻ പാടില്ല എന്നുള്ള രീതിയിൽ നെവിനും അവർ മൂന്ന് പേരും അവിടെ കാട്ടിക്കൂട്ടി. അതിൽ കുറച്ച് ഓവറായിട്ട് അക്ബറും ആര്യനും ഉണ്ടെങ്കിൽ കൂടി കുറച്ച് ഓവറായിട്ട് നെവിൻ കാട്ടിക്കൂട്ടിയതൊന്നും എടുത്ത് ചോദ്യം ചെയ്തിട്ടില്ല എന്നല്ല, നമ്മുടെ പ്രേക്ഷകരുടെ കണ്ണുപൊടിയിടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചോദ്യം ചെയ്യുന്നത് പോലെയും നെവിനെ ഈ എവിക്ഷനിൽ പോയിട്ടില്ലെങ്കിൽ സഡൻ എവിക്ഷൻ ചെയ്യുമെന്നല്ല, ഞാൻ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ട് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ടായി. കുറേ മുമ്പത്തെ ശനിയും ഞായറുകളിലെ, അതായത് ഈ ബിഗ് ബോസ് തുടങ്ങിയിട്ടുള്ള ലാലേട്ടൻ വരുന്ന എപ്പിസോഡുകളിൽ ഈ അനുമോളോ ഷാനവാസോ ഒക്കെ ചെയ്ത തെറ്റുകളെ എത്ര മീൻസ് എങ്ങനെയൊക്കെ അവരെയൊക്കെ ടോർച്ചർ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അവരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കാം, അവരെ വഴക്ക് പറഞ്ഞ് സംസാരിക്കാം എന്നുള്ളതിലൊക്കെ PhD എടുത്ത ലാലേട്ടൻ നെവിൻ്റെ ഒരു കേസ് വന്നപ്പോൾ വെള്ളം ഒഴിച്ച കേസ് ഒന്ന്, പിന്നെ ആ ഗെയിമിൻ്റെ സമയത്ത് അവളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ആ പൊടി തലയിൽ വീഴുന്ന ആ ഗെയിമിൽ അവളെ അനുവിനെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഷാനവാസിനോട് ഇത്രയും ചെയ്തു കൂട്ടി ഷാനവാസിന് വയ്യാണ്ടായി പുറത്തു പോയി. എന്നിട്ടും ജസ്റ്റ് എല്ലാം നെവിൻ്റെ തമാശകളായിട്ട് നമ്മൾ കാണില്ല, നമ്മൾ ഇങ്ങനെ പോയാൽ ഇവിടെ നിൽക്കാൻ അർഹനല്ല എന്ന് പറയുകയും നെവിൻ കുറേ സോറിയൊക്കെ പറഞ്ഞ് തിരിച്ചു കയറിയതാണ്. എന്നിട്ടും അവൻ ചെയ്തത് ഒരു തെറ്റുകളല്ലാത്ത പോലെ ലാലേട്ടൻ എത്രയോ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് എനിക്ക് ഈ രണ്ട് എപ്പിസോഡ് കടന്നു പോയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നെവിനെ അങ്ങനെ ശകാരിക്കുള്ളൂ എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ നെവിനും അവൻ ചെയ്ത തെറ്റുകളെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് ഷാനവാസിന് വയ്യാത്തപ്പം മറ്റ്, അതായത് അനു, ആദിലെ, നൂറയൊക്കെ സങ്കടപ്പെട്ടില്ല എന്നോ എന്താ ചേട്ടനായിട്ടും അച്ഛനായിട്ടും അമ്മയായിട്ടൊക്കെ കണ്ടിട്ടും അവർ തീരെ വിഷമിച്ച് വിഷമം ഒരു ഭാഗത്തും ഗെയിമിന്റെ ഭാഗത്തുമായിട്ടാണ് ആ കുട്ടികൾ കണ്ടിട്ടുള്ളത്. പക്ഷേ താങ്കൾ ഏത് രീതിയിലാണ്, അതായത് നെവിൻ എന്ത് രീതിയിലാണ് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റ് ലാംഗ്വേജിലൊക്കെ ബിഗ് ബോസിൽ എന്തെങ്കിലും ഫിസിക്കൽ അസോൾട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പിന്നെ ബുദ്ധിമുട്ടിക്കുന്ന രീതി, അതായത് ഹെൽത്ത് ഇഷ്യൂസോ അല്ലെങ്കിൽ ഞാനേതോ കന്നഡ ബിഗ് ബോസോ ഏതോ ഒന്ന് ഈ അടുത്ത് എന്താണ് ആരോ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് സുപ്രീം കോടതിയിലോ ഏതോ ഹൈക്കോടതിയിലോ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് നിർത്തിച്ച ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ന്യൂസിൽ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇടപെടേണ്ട സമയം കഴിഞ്ഞോ എന്നുള്ള രീതിയിൽ എനിക്ക് സംശയം തോന്നുന്നുണ്ട്. കാര്യം ഡോക്ടർ റോബിൻ എന്തോ എന്തായിരുന്നു അവൻ്റെ പേരെന്തായിരുന്നു ഈശ്വര, റിയാസിനെ എന്തോ തട്ടിയപ്പോഴോ ഒരു ചോദ്യം ചെയ്യലുമില്ല, ഒരു ഇതും ഇല്ലാണ്ട് ജസ്റ്റ് പുറത്താക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായി. ഇത് എറിയുന്നു, അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു, വെള്ളമൊഴിക്കുന്നു, മറ്റേ അയാൾക്ക് വയ്യാണ്ടായി അയാൾ ഹോസ്പിറ്റലിൽ പോകുന്നു, എന്നിട്ടൊന്നും ബിഗ് ബോസ് കാണുന്നില്ല എങ്കിൽ സ്ക്രിപ്റ്റഡ് അല്ലേ? എന്നെപ്പോലെ നിങ്ങൾക്ക് സംശയമുണ്ടോ? നോക്കാം. നെവിൻ പുറത്ത് പോയില്ലെങ്കിൽ അല്ലെങ്കിൽ നെവിൻ ടൈറ്റിൽ വിന്നറാകുമ്പോൾ നമുക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ കറക്റ്റായിരുന്നു നമുക്ക് തോന്നും. നമുക്ക് മീൻസ് ആർക്കെങ്കിലും ഒരാൾക്ക് മീൻസ് കണ്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിരുന്നു നമുക്ക് അപ്പം നോക്കാം. എന്തായാലും നല്ലത് തന്നെയാണ്. 7ന്റെ പണി ജനങ്ങൾക്ക് തരല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് മുന്നേ ഉള്ള ബിഗ് ബോസ് റിലേറ്റഡായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടസ്റ്റൻസിനല്ല ജനങ്ങൾക്കാണ് നിങ്ങൾ ബിഗ് ബോസ് 7ന്റെ പണി തരുന്നത് എന്നൊരു സംശയം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിപ്പം ശരിവെക്കുന്ന രീതിയിലാണ് പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കാം, let see. Bye bye.